നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Portugal ഇന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് അവർ അയർലൻഡിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. തിളങ്ങിയത് മറ്റാരുമല്ല, സൂപ്പർ താരം Cristiano Ronaldo തന്നെയാണ്. എണ്ണം പറഞ്ഞ രണ്ട് ഗോളുകളാണ് മത്സരത്തിൽ അദ്ദേഹം നേടിയിട്ടുള്ളത്. ഇതോടുകൂടി Portugal ദേശീയ ടീമിന് വേണ്ടി നൂറ്റി മുപ്പത് ഗോളുകൾ പൂർത്തിയാക്കാനും Cristiano Ronaldo എന്ന സൂപ്പർ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി Euro Cup ഇലാണ് Portugal കളിക്കുക. ഇത്തവണത്തെ കിരീട ഫേവറേറ്റുകളിൽ ഒന്നുകൂടിയാണ് Portugal. നിരവധി സൂപ്പർ താരങ്ങളെ അവകാശപ്പെടാൻ അവർക്കിപ്പോൾ കഴിയുന്നുണ്ട്. ഇതേക്കുറിച്ച് അവരുടെ മറ്റൊരു താരമായ ഡാനിലോ പെരേര ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറ് Euro Cup നേടിയതുപോലെ ഇത്തവണയും Euro Cup നേടാനുള്ള എല്ലാ ചേരുവകളും തങ്ങൾക്കുണ്ട് എന്നാണ് ഡാനിലോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ പ്രമുഖ പോർച്ചുഗീസ് മാധ്യമമായ എബോല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി പതിനാറ് ആവർത്തിക്കാനുള്ള എല്ലാവിധ ചേരുവകളും ഞങ്ങൾക്ക് ഇത്തവണയുണ്ട്. പക്ഷേ ടാലന്റ് മാത്രം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. ഞങ്ങൾ സ്വയം വിശ്വസിക്കണം, വളരെയധികം കഠിനാധ്വാനം ചെയ്യുകയും വേണം, പരസ്പരം വിശ്വാസം അർപ്പിക്കണം. ഈ വിജയം വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ മത്സരത്തിൽ പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ ആത്മവിശ്വാസം ഒന്ന് കുറഞ്ഞിരുന്നു. പക്ഷെ അത് വീണ്ടെടുക്കാൻ ഈ ഒരു വിജയം സഹായിച്ചിട്ടുണ്ട്. മത്സരത്തിൽ ഞങ്ങൾ തന്നെയാണ് ആധിപത്യം പുലർത്തിയിട്ടുള്ളത്. ലോകത്തെ ഏറ്റവും മികച്ച താരമാണ് Cristiano Ronaldo. ഈ രണ്ട് ഗോളുകൾ അദ്ദേഹത്തിന്റെ ആ ഒരു സ്പിരിറ്റ് ഒന്നുകൂടി ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഡാനിലോ പെരേര ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിലായിരുന്നു ഡാനിലോ പകരക്കാരനായിക്കൊണ്ട് കളിക്കളത്തിലേക്ക് വന്നത്. ഇനി Euro Cup ഇലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ചെക്ക് റിപ്പബ്ലിക്കാണ് Portugal ഇന്റെ എതിരാളികൾ. ജൂൺ പതിനെട്ടാം തീയതി അർദ്ധരാത്രിയാണ് ഈ ഒരു മത്സരം നടക്കുക. വിജയിച്ചുകൊണ്ട് തുടങ്ങാൻ സാധിക്കും എന്ന് തന്നെയാണ് റോബർട്ടോ മാർട്ടിനസും സംഘവും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.